വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ ഒല്ലൂർ ബ്ലോക്ക് കമ്മിറ്റി പൊന്നൂക്കരയിൽ ജാഗ്രതാ പരേഡും ജനകീയ പ്രതിരോധവും സംഘടിപ്പിച്ചു. ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറി മിഥുൻ കൃഷ്ണൻ സ്വാഗതവും ബ്ലോക്ക് പ്രസിഡന്റ് വൈശാഖ് അധ്യക്ഷതയും വഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ്, സംസ്ഥാന കമ്മിറ്റി അംഗം K S Rosal Raj, P S Babu, T S Vishnu, Mini Unnikrishnan, Ramya Sreenath, Ajeena Joy തുടങ്ങിയവർ പങ്കെടുത്തു. യു വി നിവിൻ നന്ദി പറഞ്ഞു. കൂട്ടായ പ്രവർത്തനവും ബോധവൽക്കരണവും ക്യാമ്പയിൻ പ്രവർത്തനവും ലഹരിക്കെതിരെ സംഘടിപ്പിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. വീട്ടുമുറ്റ സദസ്സ്, കായിക മത്സരങ്ങൾ, ലഘുലേഖ വിതരണം തുടങ്ങിയവ ക്യാമ്പയിൻ പ്രവർത്തനം സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ ഒല്ലൂർ ബ്ലോക്ക് സംഘാടകർ പ്രഖ്യാപിച്ചു.
ആലോചിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ഒരു ജനകീയ പ്രതിരോധം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുമ്പോഴും അതിലേക്ക് ആളുകളെ ഒരുക്കുക എന്നുള്ളത് വലിയ ഉത്തരവാദിത്തം തന്നെയാണ്. ഉദാഹരണത്തിന് ഇപ്പൊ പ്രതിരോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കഞ്ചാവ് വലിക്കുന്നു എന്ന് സംശയം തോന്നിയാൽ നാല് പേർ ചേർന്ന് കൂട്ടം കൂടി അവരെ പൊതിരെ തല്ലിയാലും അത് പ്രതിരോധമാണ്, അല്ലേ? അങ്ങനെയല്ലേ? പക്ഷെ അങ്ങനെ പൊതിരെ തല്ലാൻ പാടുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യമുള്ളത്. ഇനിയല്ല, സ്വന്തം വീട്ടിൽ ഒരു കുട്ടി, പ്രത്യേകിച്ച് സ്കൂൾ പ്രായത്തിൽ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ ഒക്കെ ഒരു പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ, ടീനേജർ എന്ന് നമ്മൾ വിളിക്കുന്ന കൗമാരക്കാരൻ കൗമാരക്കാരി, ചില സ്വഭാവത്തിലൊക്കെ വ്യത്യാസങ്ങൾ കാണുന്ന സമയത്ത് നമ്മൾ അവരോട് ഗുണദോഷിക്കാനോ അല്ലെങ്കിൽ ചീത്ത പറയാനോ ഇനി ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടാണെങ്കിലും നാല് പൊട്ടിച്ചിട്ടാണെങ്കിലും അതങ്ങോട്ട് തീരുമാനമാക്കണം എന്ന് തീരുമാനിച്ച് അച്ഛനും അമ്മയും കൂടി നാല് ചുറ്റുമാരും അറിയിക്കാതെ വീട്ടിൽ തന്നെ അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ആൺകുട്ടിയെ അല്ലെങ്കിൽ പെൺകുട്ടിയെ പൊതിരെ തല്ലിയാൽ അതും നമുക്ക് തോന്നും പെട്ടെന്ന് അതൊരു പ്രതിരോധമാണ്. കാരണം അത് ഉപയോഗിക്കരുത് എന്ന് വിചാരിച്ചല്ലേ ചെയ്യുന്നത്, അല്ലേ? പക്ഷെ അങ്ങനെ ചെയ്യുന്നതിലൂടെ ആ കുട്ടിയിൽ നിന്ന് ആ ശീലം പറിച്ചു കളയാനുള്ള സാധ്യതകളാണോ കൂടുതൽ, അതോ അത് ഏത് അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്, ആ കുട്ടി ഇപ്പൊ വലിക്കുന്നുണ്ടോ ഉപയോഗിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അത് ആ കൂട്ടുകെട്ടിലുണ്ടോ എന്നുള്ള സംശയങ്ങളാണ് നമ്മളെ അവിടെ കൊണ്ട് എത്തിച്ചത് എങ്കിൽ അതിനെ എങ്ങനെയാണ് ചെറുക്കേണ്ടത് എന്നും അതിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നും ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പ്രദേശത്ത് നാല് പേര് ചേർന്ന് കഞ്ചാവ് വലിക്കുന്നു എന്നൊരു സംശയം തോന്നിയാൽ നമ്മളൊരു എട്ട് പത്ത് പേര് പോയി തല്ലി നമുക്കവരെ ചാവാറാക്കാം. അതുപോലെ തന്നെ വീട്ടിൽ ഈ കുട്ടീനെ നമുക്ക് ദേഹോപദ്രവം ഏൽപ്പിക്കാം. പക്ഷെ ഇതൊക്കെയാണോ യഥാർത്ഥത്തിൽ ഇതിനടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭീതിപ്പെടുത്തുന്ന കണക്കുകൾ എന്നുള്ള പോലെ നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും കേരളം പോലൊരു സംസ്ഥാനത്തിൽ ഇതിന്റെ കണക്കുകൾ ലഭ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. പിടിക്കുന്ന കഞ്ചാവിന്റെ കണക്ക് ലഭ്യമാണ്, പിടിക്കുന്ന ആളുകളുടെ കണക്ക് ലഭ്യമാണ്, പിടിക്കുന്ന വസ്തുവിന്റെ ഗ്രാമും തൂക്കവും വരെ ലഭ്യമാണ്. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു അക്കൗണ്ടബിലിറ്റി എന്ന് പറയും, ഒരു ഉത്തരവാദിത്തം ഈ സർക്കാർ ഇവിടെ പണ്ട് കോവിഡിന്റെ കാലത്ത് അത് തന്നെയായിരുന്നു അല്ലേ?
ഇല്ല. പണ്ട് നൂറിൽ രണ്ടോ മൂന്നോ പേര് ചെയ്തത് ഇത്തവണ നൂറിൽ ഏറിയാൽ അഞ്ചോ എട്ടോ പേരായിട്ടുണ്ടാകാം ആകാം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോഴും നൂറിൽ തൊണ്ണൂറ് പേരും ഇതിനെതിരെ തന്നെ നിൽക്കുന്നവരും ഇത് പാടില്ലെന്ന് തീരുമാനിച്ചവരുമാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. ആ കുട്ടികളുടെ കയ്യിൽ അത് എത്താഞ്ഞിട്ടല്ല, ആ കുട്ടികൾ അതിനെപ്പറ്റി കേൾക്കാഞ്ഞിട്ടുമല്ല, അവരത് വേണ്ടെന്ന് വെച്ചതാണ് എന്ന് ബാക്കി തൊണ്ണൂറ്റിരണ്ട് കുട്ടികളെയും നമ്മൾ അഭിനന്ദിക്കുന്നില്ല. ഈ കുട്ടികൾ എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മളെന്താ അവരോട് പറയണം? നിങ്ങൾക്ക് കഷ്ടപ്പാടൊന്നുമില്ല, നിങ്ങൾ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്. ഞങ്ങളെ ഞങ്ങളുടെ ജീവിത കാലഘട്ടം, ഞങ്ങളുടെ എസ് എസ് എൽ സി കാലഘട്ടം അങ്ങോട്ട് തുടങ്ങും. എസ് എൽ സിയുടെ മാർക്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഫുൾ എ പ്ലസ് കാണുമ്പോൾ ചില നാട്ടിൽ